മണപ്പുറം ഫിനാൻസുകാരുടെ ഒരു ക്രൂരമായ നടപടിയുടെ വാർത്തയാണ്.
സ്വന്തം വീടിൻ്റെ മുമ്പിൽ ഒരു ടാർപ്പാ കെട്ടി അതിൻ്റെ താഴെ ഒരു കട്ടിലിന് പുറത്ത് ഈ നാല് പേർ,
കാണാൻ വയ്യാത്തോണ്ടാണ് ഞങ്ങൾ അവന്മാരുടെ കാല് പിടിച്ചത്. അറിയാമോ?
എന്നാൽ ഇത്രയും മനസാക്ഷി
ഇത്രയും മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യനെ ഞങ്ങൾ ലോകത്ത് കണ്ടിട്ടില്ല.
മനുഷ്യരല്ലോ വന്നവർ.
എം എൽ എ സഹിതം ചീത്ത വിളിച്ചു.
എം എൽ എ സഹിതം ചീത്ത വിളിച്ചവരെ വെറുതെ വിടരുത്, അത്രയേ ഉള്ളൂ.
ഇതിപ്പോഴാ അറിയുന്നത്.
ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി, കോഴിക്കുഞ്ഞുങ്ങൾ നനഞ്ഞിരുന്ന് വിറയ്ക്കുന്നത് പോലെ മണ്ണെണ്ണയിൽ മുഴുവൻ കുളിച്ച അവരെ തീ പിടിക്കാതിരിക്കാൻ വേണ്ടി നാട്ടുകാർ വെള്ളം കോരി ഒഴിച്ചു.
നിന്റെ കരച്ചിൽ കാണാൻ വയ്യ ഞങ്ങൾക്ക്, സത്യമാ.
അപ്പോൾ അവരോട് പറഞ്ഞിട്ട് പോയത്, നിങ്ങൾ തിണ്ണയ്ക്ക് പോലും കയറരുത്, കയറിയാൽ കോടതി അലക്ഷ്യമാകുമെന്നാണ്.
പെട്ടെന്ന് പറയാതെ പോലുമാണ് ഇന്ന് വന്ന് ഇന്നലെ വന്ന് ഞങ്ങളെ അവിടുന്ന് ഇറക്കി വിട്ടത്.
ഇത് ഒരു ഗുണ്ടായിസം പോലെ ഭീഷണിപ്പെടുത്തുക, വിരട്ടുക, ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അവരെ അവരെ അവരുടെ ദാരിദ്ര്യത്തെ ഇവർ ചൂഷണം ചെയ്യുകയാണ്, കൊള്ള പലിശ വാങ്ങിച്ചുകൊണ്ട്.
നമസ്കാരം. കരുനാഗപ്പള്ളിയിൽ മണപ്പുറം ഫിനാൻസുകാരുടെ ഒരു ക്രൂരമായ നടപടിയുടെ വാർത്തയാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. കരുനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള മുത്തു ദീപ ദമ്പതികളും അവരുടെ പ്ലസ് വണ്ണിനും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെയും അടക്കം ജപ്തിയുടെ പേരിൽ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ JAPTHI നടത്തുന്ന സമയത്ത് ഈ ദമ്പതികളും ഈ കുട്ടികളും എല്ലാം കൂടി ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം Karunagappally M L A C R Mahesh അവിടെ എത്തുകയും അവരെ പിന്നീട് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ സത്രത്തിലേക്ക് മാറ്റി അഭയം നൽകുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സംരക്ഷണയിലാണ്. എന്തായാലും മണപ്പുറം ഫിനാൻസുകാരുടെ ആ ഒരു ക്രൂരത എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ആ ദമ്പതികളോട് തന്നെ ചോദിക്കാം. എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ എട്ടര ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതായിരുന്നു.
എന്നായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഗസ്റ്റിലെടുത്തതാണ്. അപ്പോൾ ഒരു വർഷത്തോളം ഞങ്ങളത് അടച്ചു. പിന്നെ ഞങ്ങൾ ഭർത്താവിന് സുഖമില്ല, ഹാർട്ടിന് അസുഖമാണ്. സുഖമില്ലാതെ വന്നതിൽ പിന്നെ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവർ ഒരു ഫെബ്രുവരി മാസത്തിൽ ജപ്തിക്ക് ആദ്യം ഒന്ന് വന്നതാണ്. അത് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് കോടതിയിൽ ഞങ്ങൾ സ്റ്റേക്ക് കൊടുത്തു. സ്റ്റേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആറ് മാസം അറുപതിനായിരം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെക്കൊണ്ട് അത് അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ വീണ്ടും കോടതിയിൽ കേസ് വന്ന് മാസം ഒരു ലക്ഷം രൂപ അടയ്ക്കണമെന്ന്. പതിനയ്യായിരം രൂപ ഞങ്ങളെക്കൊണ്ട് അടയ്ക്കാൻ പോകില്ലാത്ത ആൾ അറുപ ഒരു ലക്ഷം രൂപ എങ്ങനെ അടയ്ക്കും? ആ ഒരു വർഷം. പിന്നെ അവരോട് ഞാൻ സാവകാശം ചോദിച്ചതാണ്. ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എന്താ പത്ത് ലക്ഷം രൂപ ഒരുമിച്ചടച്ച് പ്രമാണം എടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ തവണ വ്യവസ്ഥകളിലാക്കി തരത്തില്ല എന്നാണ്. പെട്ടെന്ന് പറയാതെ പോലുമാണ് ഇന്ന് വന്ന് ഇന്നലെ വന്ന് ഞങ്ങളെ അവിടുന്ന് ഇറക്കി വിട്ടത്. ഇറക്കി വിട്ട് അത് സീലടിച്ച് പിന്നെ ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാതെ ഒരു വഴിയും ഞങ്ങളുടെ മുന്നിലില്ലായിരുന്നു.
അപ്പോൾ ഞാൻ അയലത്തുകാരെല്ലാവരും കൂടെ വന്നു രക്ഷപ്പെടുത്തി. സാ എം എൽ എ വിളിച്ചു. വിളിച്ച് സാറാണ് ഞങ്ങളെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്.
എന്താണ് മുത്തുവിന് എന്തായിരുന്നു ജോലി?
ടൈലിൻ്റെ പണിയായിരുന്നു. അപ്പം
മുത്തു മുത്തുവിന് എന്താണ് ഇപ്പം നിലവിലുള്ള പ്രശ്നം? ഹൃദയത്തിന് എന്താണ് പ്രശ്നം?
ഹാർട്ടിൻ്റെ വാൽവിൻ്റെ കൂട്ടമുള്ളതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് സ്ഥിരമായിട്ട് പണിക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഇത് ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്തത്.
പിന്നെ ആ അടയ്ക്കാൻ പറ്റ അടക്കാൻ പറ്റിയ ആയി ആയി പോയത്.
ഇത് എങ്ങനെ ഈ ലോൺ എടുക്കുന്നത് എങ്ങനെയാ നമ്മള് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എടുത്തത്?
നമ്മളെ ഇച്ചിരി ബാധ്യത ഉണ്ടായിരുന്നു, വീട് വെച്ചതിൻ്റെ ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെയാ വീട് വെച്ചത്?
വീട് പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയായിരുന്നു. പിന്നെ ബാക്കി അല്ലാതെ കടമല്ല, ആ ലൈഫിൻ്റെ വീടായിരുന്നു.
ലൈഫിന്റെ വീടായിരുന്നു.
പിന്നെ അല്ലാതെ എല്ലാവരും പുറത്തുനിന്ന് ഇച്ചിരി പൈസ മേടിച്ചായിരുന്നു. അങ്ങനെ ചെയ്ത വീട്
അപ്പൊ ആ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് ഇത് ലോൺ എടുത്തത്.
ലോൺ എടുത്തത്. പിന്നെ ലോൺ എടുത്ത് ഇപ്പോൾ അടയ്ക്കാൻ പറ്റാതായതുകൊണ്ട് അവർ JAPTHI ആക്കിക്കൊണ്ട് വീട് പൂട്ടിക്കൊണ്ട് പോയതാണ്.
അതായത് ഈ ഇവർക്ക് ആ ഒരു ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ച വീടിന്റെ ബാധ്യത തീർക്കുവാൻ വേണ്ടി, അതായത് അതിന് കുറച്ച് പണം കൂടി ഇവർ അധികം മുടക്കേണ്ടി വന്നു. അതിന് വന്ന ആ ഒരു ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണപ്പുറം ഫിനാൻസിൽ പോയിട്ട് ഇവർ ആധാരം പണയം വെച്ച് പണം വാങ്ങിയത്. പക്ഷേ അവർ കണ്ണി ചോരയില്ലാതെയാണ് രണ്ട് കുട്ടികളെ അടക്കം, അതായത് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരു വിദ്യാർത്ഥിയാണ് ഈ വീട്ടിലുള്ളത്. ആ വിദ്യാർത്ഥിയെ അടക്കം ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അതിനെയും ഇവരെ രണ്ടുപേരെയും ഒക്കെ ആ വീട്ടിൽ നിന്നും പുറത്തിറക്കിയത് കോടതിയുടെ ഉത്തരവിന്റെ ബലത്തിലാണ് അവർ ചെയ്തത്. കോടതി ഇത് പേപ്പറുകളും മറ്റുമൊക്കെ നോക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവർക്ക് ഇവരുടെ സാഹചര്യം കോടതിക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിയില്ല. അത് അവരുടെ അവർ നൽകുന്ന ഡോക്യുമെൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ JAPTHI നടപടി ചെയ്യുവാനുള്ള ഒരു ഉത്തരവൊക്കെ നൽകുന്നത്. പക്ഷേ മണപ്പുറം ഫിനാൻസുകാർ ഇത്തരത്തിലൊരു കുടുംബത്തെ ഇറക്കി വിട്ടത് അതത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നില്ല. ഒരുപാട് നല്ല പ്രവർത്തികളൊക്കെ ചെയ്യുന്നവരാണ് മണപ്പുറം ഫിനാൻസ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഒരുപാട് നിർധനരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ സഹായം നൽകുന്ന വാർത്തകളൊക്കെ പല മാധ്യമങ്ങളിലും പ്രസിദ്ധീകരിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നിർധനരായ ഈ കുടുംബത്തെ നിങ്ങൾ നിഷ്കരണം ഇറക്കിവിട്ടത് വളരെ വലിയ ഒരു തെറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം തലചായ്ക്കുവാനൊരു ഇടമില്ലാതെ അവർ പിന്നീട് ആത്മഹത്യയിലേക്ക് പോയപ്പോൾ നാട്ടുകാരാണ് അവരെ രക്ഷിച്ച് പിന്നീട് M L A M L A ആയിട്ടുള്ള C R മഹേഷിനെ അറിയിക്കുന്നതും C R Mahesh എത്തി അവർക്ക് ഒരു സംരക്ഷണം നൽകുന്നതും. എന്തായാലും C R Mahesh കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സംഭവത്തിൽ താങ്കൾ ഇടപെട്ടപ്പോൾ ഈ മണപ്പുറം ഫിനാൻസിൻ്റെ ആൾക്കാർ താങ്കളോട് മോശമായി പെരുമാറി എന്ന് പറയുന്നത് കേട്ടു.
നമ്മളിപ്പോൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയം ഉണ്ടാവാൻ കാരണക്കാരായ ഒരു ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ബന്ധപ്പെടും. അപ്പോൾ എന്നോട് വളരെ മോശമായിട്ടാണ് അതിൻ്റെ ആളുകൾ പെരുമാറിയത്, ഫോണിലൂടെ പെരുമാറിയത്. അതിനിപ്പോൾ ഞാനാണോ എന്ന് ഞാനാണോന്ന് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ചില മറ്റേതിലും പറ്റിക്കാനാണോ എന്ന് വിളിച്ചു. പക്ഷേ എന്തായാലും ശരി, എന്നോട് മോശമായിട്ടാണ് പെരുമാറിയത്.
അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്?
അവിടെ ചെന്നപ്പം എന്നെ ഒരു സ്ത്രീയാണ് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി എന്നെ വിളിക്കുന്നത്. പെട്ടെന്ന് ഓടി വരണം, ഇവിടെ ഒരു കുടുംബം മുഴുവനും ആത്മഹത്യ ചെയ്യാനായി മണ്ണെണ്ണ ശരീരത്തൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഞങ്ങൾ ഒരുപാട് ആളുകളവിടെ കൂടിയിട്ടുണ്ട്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുനാഗപ്പള്ളിയുണ്ടായിരുന്നു. ഞാൻ വളരെ പെട്ടെന്ന് ഓടി അവിടെ ചെല്ലുമ്പോൾ സ്വന്തം വീടിൻ്റെ മുമ്പിൽ ഒരു ടാർപ്പ കെട്ടി അതിൻ്റെ താഴെ ഒരു കട്ടിലിന് പുറത്ത് ഈ നാല് പേർ, ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി, ഒരു അച്ഛനമ്മ, മുത്തു ദീപ എന്നാണ് ആ ദമ്പതികളുടെ പേര്. കോഴിക്കുഞ്ഞുങ്ങൾ നനഞ്ഞിരുന്ന് വിറയ്ക്കുന്നത് പോലെ മണ്ണെണ്ണയിൽ മുഴുവൻ കുളിച്ച് അവരെ തീ പിടിക്കാതിരിക്കാൻ വേണ്ടി നാട്ടുകാർ വെള്ളം കോരി ഒഴിച്ചു. അപ്പോൾ ആ അവസ്ഥയിലാണ് ഞാൻ ചെല്ലുന്നത്. കുഞ്ഞൊക്കെ വിറച്ച് കിടുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് പോയത്, നിങ്ങൾ തിണ്ണയ്ക്ക് പോലും കയറരുത്, കയറിയാൽ കോടതി അലക്ഷ്യമാകുമെന്നാണ്. അപ്പോൾ ഭയങ്കര മഴയുണ്ടായിരുന്നു. ആ മഴ കാരണം നാട്ടുകാരാരോ അയലത്തുകാരാരോ സ്വന്തം മുറ്റത്ത് ടാർപ്പ കെട്ടിക്കൊടുത്ത് ടാർപ്പയുടെ കീഴിലൊരു കട്ടിലാണ് ഇവർ ഇരുന്നിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് കരുനാഗപ്പള്ളി എ സി പിയെയും ഈ മണപ്പുറത്തിൻ്റെ ആളുകളെയും വിളിച്ചു. പക്ഷേ പിന്നീട് ഞാൻ അവരെ എൻ്റെ വണ്ടിക്കകത്ത് കയറ്റി. ഇപ്പോൾ എൻ്റെ വണ്ടി നോക്കിയാൽ അറിയാം മണ്ണെണ്ണയുടെ സ്മെല്ലാണ്. കയറ്റി പോലീസ് സ്റ്റേഷനിൽ വന്നു. പോലീസ് നിസ്സഹായരായി നിൽക്കുകയാണ്, കോടതിയുടെ ഉത്തരവുണ്ട്. അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഇവർക്ക് അഞ്ച് സെൻറ്റ് വസ്തുവാണുള്ളത്, മൂന്ന് സെൻറ്റ് കുടികിടപ്പാണ്. പോയിട്ട് രണ്ട് സെൻറ്റിന് മാത്രമേ ഇതിന് വാല്യുവേഷൻ ഇടാനും ഇത് ലേലം ചെയ്യാനും ഒക്കെ പറ്റൂ. രണ്ട് സെൻറ്റിന് ഇത്രയും പൈസ കിട്ടത്തുമില്ല. അതുമാത്രമല്ല, ഈ വീട് നഗരസഭയുടെ വീടാണ്. പഞ്ചായത്തും നഗരസഭയും കൊടുക്കുന്ന വീട് ഇത്ര വർഷത്തിനേക്ക് ലോൺ വെക്കാനോ ഇത്ര വർഷത്തേക്ക് വിൽക്കാനോ പറ്റില്ല. പിന്നെ എങ്ങനെ ഇവർക്ക് ഈ ബ്ലേഡ് ബാങ്കുകാർക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? പ്രൈമറി സംഘങ്ങൾ, സഹകരണ സംഘങ്ങളൊന്നും ഇതിന് ലോൺ കൊടുക്കാറില്ല. അപ്പോൾ അവർ അവർ അവരുടെ ദാരിദ്ര്യത്തെ ഇവർ ചൂഷണം ചെയ്യുകയാണ്, കൊള്ള പലിശ വാങ്ങിച്ചുകൊണ്ട് ഒരു കുടുംബത്തെ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഇന്ന് ഇന്ന് കേരളം ഒട്ടുക്ക് ഇതൊരു വലിയ വാർത്തയും സംഭവമായാണ് ഈ നാല് പേർ മരണപ്പെട്ടിരുന്നുവെങ്കിൽ. അപ്പോൾ കോടതിയുടെ ഉത്തരവ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഉത്തരവ് കൊടുക്കുന്ന കോടതി ഈ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടിട്ടാണോ ഉത്തരവ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കതിനെ സംബന്ധിച്ച് സംശയമുണ്ട്. കാരണം ഈ ഉത്തരവിൽ ഒപ്പുവെക്കുന്ന, ഈ ഉത്തരവിടുന്ന, ഈ കോടതി കോടതിയുടെ ഓർഡർ കൊടുക്കുന്ന ഒരു ജഡ്ജിയും ഒരു ന്യായാധിപനും ഈ കുടുംബത്തിൻ്റെ അവസ്ഥ, അഞ്ച് സെൻറ്റ് ഒരു കോളനിയിൽ താമസിക്കുന്ന, അത് ആ കുട്ടി പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയൊരു കുട്ടിയാണ്, അവൻ്റെ തലയിലൂടെയാണ് മണ്ണെണ്ണ ഒഴിച്ചത്. ഇന്നലെ നാല് പേർ വെന്തുരുകി മരിക്കുമായിരുന്നു. അപ്പോൾ കോടതി ഈ സ്ഥലം കാണാതെ, ഇവരുടെ സാമ്പത്തിക അവസ്ഥ അറിയാതെ, എന്താണെന്നറിയാതെ പേപ്പർ നോക്കി വിധി പറഞ്ഞതായിരിക്കാം. ഇല്ലെങ്കിൽ ഒരു ന്യായാധിപനും മനസാക്ഷി കോടതിയും ദൈവത്തിൻ്റെ കോടതിയുമാണല്ലോ ഏറ്റവും വലിയ കോടതി. ഇതൊക്കെ നമ്മളുണ്ടാക്കിയ, മനുഷ്യരുണ്ടാക്കിയ സാങ്കേതികമായ കോടതികളെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. തീർച്ചയായിട്ടും അത് കൺ ഈ ന്യായാധിപൻ ഇന്നലെ ഈ നാല് പേരും ആ വന്ന അഡ്വക്കേറ്റ് കമ്മീഷണർക്ക് പോലും ഞാൻ പറഞ്ഞപ്പോൾ വിഷമമായിപ്പോയി. അവർ മനസ്സില്ലാ മനസ്സോടെയാണ് വരുന്നത്. അപ്പോൾ ഈ നാല് പേരും വെന്ത് മരിച്ചിരുന്നുവെങ്കിൽ ആ ഈ ഉത്തരവിട്ട ന്യായാധിപനും ഈ വിധി നടപ്പിലാക്കാൻ വന്ന പോലീസുകാരനുമൊക്കെ ഇന്നലെ ഉറങ്ങാൻ പറ്റുമായിരുന്നു. മനുഷ്യനാണെങ്കിൽ ഉറങ്ങാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു ഗുണ്ടായിസം പോലെ ഭീഷണിപ്പെടുത്തുക, വിരട്ടുക, ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇത്രയേറെ ദേശ നാഷണലൈസ്ഡ് ബാങ്കുകളും ഇത്രയേറെ സഹകരണ സംഘങ്ങളും ഒക്കെയുള്ള ഈ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. ഒരു വീടും JAPTHI ചെയ്യില്ല, ഒരു വീട്ടിൽ നിന്നും ആരെയും ഇറങ്ങത്തില്ല എന്നൊക്കെ സർക്കാർ പലപ്പോഴും പ്രഖ്യാപിക്കുമ്പോഴും ഇങ്ങനെ സ്വന്തം വീട് വിട്ടിറങ്ങേണ്ടി വരുന്ന കുടുംബങ്ങൾ അനവധിയാണ്. ഇപ്പോഴവർ ഒരു മാർഗവുമില്ലാത്തവർക്ക് താമസിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഓച്ചിറ. അങ്ങേക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഓച്ചിറയിൽ സത്രത്തിൽ അവിടെ വാടക പരിമിതമാണ്. അപ്പോൾ സത്രത്തിൽ ഇന്നലെ രാത്രിയിൽ അവർ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ആ കുഞ്ഞുങ്ങൾ അച്ഛനും അവർ തന്തയും തള്ളയും ഓച്ചിറ പരബ്രഹ്മത്തിൻ്റെ സത്രത്തിൽ അവർ താമസിക്കുകയാണ്. അപ്പോൾ ഇനി
താങ്കളുടെ ചിലവിലാണല്ലോ.
അതെ, അത് വലിയ ചിലവൊന്നുമുള്ള കാര്യമല്ലല്ലോ, നമ്മുടെ ഉത്തരവാദിത്വമല്ലേ. അപ്പോൾ അത് ഇനി ആ കുട്ടിയെ, ആ മകനെ പഠിപ്പിക്കണം. ആ മുത്തു ഒരു ഹൃദ്രോഗിയാണ്, തൊഴിലിന് പോകാൻ പറ്റില്ല, മാർബിൾ പണിക്കാരനായിരുന്നു. അസുഖം കാരണം പണിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ആഹാരം പോലും സത്യത്തിൽ മരുന്ന് പോലും കൃത്യമായും കഴിക്കാൻ പറ്റാത്ത ആളുകളാണ്. അപ്പോൾ ഇനി എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടെങ്കിൽ ഈ ബാങ്കിൽ കൊടുക്കാനുള്ള പൈസ കൊടുത്ത് ആധാരം അവരുടെ കയ്യിൽ കൊടുക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് റേസിങ് നടത്താനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം ഓരോരുത്തരൊക്കെ അവരുടെ നമ്പരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഈ മാധ്യമവും ഇടപെട്ട് അവരുടെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഒക്കെ പുറത്ത് വിട്ട് അവർക്ക് പരമാവധി പൈസ കിട്ടി. കാരണം കുഞ്ഞുങ്ങളെ കൊണ്ട് എവിടെ പോകാനാണ്, അഞ്ച് സെൻറ്റ് വസ്തുവാണുള്ളത് ആകെപ്പാട്. അപ്പോൾ അതിനൊരു നമ്മുടെ മാധ്യമങ്ങൾ ഒരു സഹായം ചെയ്താൽ ഉപകാരമാണ്.
താങ്കളുടെ മേൽനോട്ടത്തിൽ അത് കൃത്യമായിട്ട് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും.
സുതാര്യമായി സത്യസന്ധമായി നമുക്ക് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാൽ മതി. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ആധാരം, വീടിൻ്റെ ആധാരം ബാങ്കിൽ നിന്നും എടുത്തു കൊടുത്ത് നടപടികൾ ഒഴിവാക്കാൻ സാധിക്കും.
നമ്മുടെ ഗതികേട് കൊണ്ടാണ് നമ്മളിങ്ങനെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണിപ്പം. രണ്ട് മക്കളെയും കൊണ്ട് എവിടോട്ട് പോകണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരു സാർ ഇടപെട്ടതിൻ്റെ പേരിൽ മാത്രമാണ് ഞങ്ങളിപ്പോൾ ഇവരെ സത്രത്തിൽ വന്ന് കിടക്കേണ്ട തോന്നു വന്നത്. അല്ലെ കൊച്ചുങ്ങളെ എന്ത് ചെയ്യണം, എങ്ങനെ ആഹാരം അമ്പലത്തിലെ ഒരു എന്തോന്നിലാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഇപ്പം നിൽക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയത്തില്ല. എല്ലാവരും കൂടി സഹായിക്കണമെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അന്ന് C R മഹേഷിനൊപ്പം ഉണ്ടായിരുന്നത് ജെയ്സൺ ജെയിംസ് ആയിരുന്നു. ജെയ്സൺ എത്തുമ്പോൾ എന്താണ് അവിടെ കണ്ടത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ മനസ്സിനെ പോലും വല്ലാണ്ട് വിഷമിപ്പിച്ച ദയനീയമായൊരു സാഹചര്യമായിരുന്നു, അവസ്ഥയായിരുന്നു. കാരണം അപ്പം തന്നെ എൻ്റെ വീട്ടിലുള്ളവരെ ഞാൻ ഓർക്കേണ്ട ഒരു സാഹചര്യം വന്നു. പ്രത്യേകിച്ച് എം എൽ എയുടെ ഒരു ഇടപെടലില്ലായിരുന്നെങ്കിൽ പ്രിയപ്പെട്ട ഇവർ പെടുവഴിയിലാവും, ഇവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേനെ. അയൽക്കാരായിട്ടുള്ള മനുഷ്യ സ്നേഹികളുടെ ഇടപെടൽ കൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടത്. അതുമാത്രമല്ല, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കരുനാഗപ്പള്ളിക്കാരുടെ എം എൽ എ അദ്ദേഹത്തിൻ്റെ വീടും കുടുംബവും പോലും നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്ന കാണുമ്പം ഉണ്ടാകുന്ന ഒരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു ഇടപെടൽ അത് വളരെ മാതൃകാപരമാണ്.
ആ, ജെയ്സൺ പറഞ്ഞ പോലെ തന്നെ സി ആർ മഹേഷിൻ്റെ ആ ഒരു ഇടപെടൽ അത് ഇവർക്ക് ഒരുപാട് ഗുണം ചെയ്തു. കാരണം ഇവരുടെ ജീവൻ രക്ഷിക്കുക തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പിന്നീടും ഇവർ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോയാൽ. എന്തായാലും C R Mahesh പറഞ്ഞ പോലെ തന്നെ ഈ മണപ്പുറം ഫിനാൻസുകാർ വളരെ മോശമായിട്ടാണ് എം എൽ എ ഫോണിൽ സംസാരിച്ചപ്പോൾ അവർ പ്രതികരിച്ചത് എന്നാണ് പറഞ്ഞത്. അവിടുത്തെ ജനങ്ങൾ പോലും ആ, അതിന് സാക്ഷിയാണ്. അവരെല്ലാവരും തന്നെ എം എൽ എക്ക് ഒപ്പമാണ് നിന്നത്. ആ, എ- എന്തായാലും ഇപ്പോൾ C R Mahesh ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ആ, മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഇവരെ സഹായിക്കുവാനായിട്ട്. ആ, അവർക്ക് വേണ്ട സഹായം നിങ്ങൾ നൽകണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ മുത്തുവിൻ്റെയും അതുപോലെ ദീപയുടെയും അക്കൗണ്ട് നമ്പർ കൂടി മറുനാടൻ ആ, ഈ വാർത്തയിൽ നൽകുകയാണ്. നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം അവർക്ക് നൽകുക കൂടി ചെയ്യണം. എന്തായാലും മണപ്പുറം ഫിനാൻസുകാർ ഈ ചെയ്തത് കൊടും ക്രൂരതയായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. കൊല്ലത്ത് നിന്നും ശബരിനാഥിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.